ചേട്ടാ, നിങ്ങൾ എത്രാമത്തെ പ്രാവശ്യമാണ് തായ്ലൻഡ് വരുന്നത്?
തായ്ലൻഡ് 2014 തൊട്ട് വരാൻ തുടങ്ങിയത്. അപ്പോൾ 2014, 16, 20 കാലഘട്ടങ്ങളിൽ, അതായത് കൊറോണയ്ക്ക് മുമ്പ് വരെ തായ്ലൻഡ് പട്ടായ എന്ന് പറയുന്നത് ബാച്ചിലേഴ്സിന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഫാമിലിയാണ് വരുന്നത്. ഫാമിലി, പിള്ളേർ. ഈ ഫാമിലിയായിട്ട് വരുന്നവർക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവർ കൊണ്ടുവരുന്നുണ്ട്. അതായത് വർഷാവർഷം ഇവിടെ ടൂറിസം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതായത് ഗ്രോയിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് വർഷാവർഷം. അപ്പോൾ ഈ Ripley's Believe It or Not, അതിൻ്റെ എൻട്രി ടിക്കറ്റ് വരുന്നത് 2500 രൂപ. പക്ഷേ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് എൻജോയ് ചെയ്യാനുള്ള സാധനമുണ്ട് അതിനകത്ത്. അതേപോലെ നമ്മുടെ Nong Nooch Village Garden, Safari World with Marine Park, അതൊക്കെ ആയിട്ട് ഇപ്പോൾ ഫാമിലിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ നമ്മൾ ഇപ്പം ഒരു നമ്മുടെ അസോസിയേഷൻ്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി തായ്ലൻഡിൽ വന്നാണ്. TAT tourism authority of തായ്ലൻഡുമായിട്ട് MKT ചേർന്ന് നടന്ന ഒരു അസോസിയേഷൻ മീറ്റിങ്ങിന് വന്നതാണ്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ കാണാൻ സാധിച്ചത് കംപ്ലീറ്റ് ഫാമിലിയാണ്. ഫാമിലി ഓറിയൻറ്റഡ് ടൂറായി മാറി ഇപ്പോൾ തായ്ലൻഡ് പട്ടായ എന്ന് പറയുന്നത്.
ചേട്ടൻ്റെ എത്രാമത്തെ വരവാ ഇത് ഏകദേശം ഒരു കണക്ക് വെച്ച്?
എൻ്റെ ഒരു ഏകദേശം 10-25 പ്രാവശ്യത്തോളം ഗ്രൂപ്പിൻ്റെ കൂടെയും ഇൻഡിവിജ്വലായിട്ടും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ MKTയുടെ ഗ്രോത്ത് എങ്ങനെയാണ്? തായ്ലൻഡിലോട്ടുള്ള ടൂറിസത്തിൽ ഒത്തിരി ആൾക്കാരെ വിടുന്നുണ്ടോ?
കഴിഞ്ഞ വർഷം ഇതേ സമയം നമ്മളൊരു 45 ടൂർ ഓപ്പറേറ്റേഴ്സ് തായ്ലൻഡിൽ വന്നു. തായ്ലൻഡിലെ ചില ഡെസ്റ്റിനേഷൻസ് പ്രൊമോട്ട് ചെയ്യാനായിട്ട്, അതായത് കാഞ്ചനപുരി, അയോധ്യ, അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷൻസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ TAT നമ്മളെ ക്ഷണിച്ചനുസരിച്ചാണ് 45 ഏജൻസ് വന്നത്. അപ്പോൾ അത് അവർക്ക് പ്രയോജനം ഉണ്ടായി. TAT തായ്ലൻഡ് ടൂറിസം അതോറിറ്റിക്ക് അത് തായ്ലൻഡ് ടൂറിസത്തിന് അത് പ്രയോജനം ഉണ്ടായി എന്ന് കണ്ടതുകൊണ്ടാണ് ഈ വർഷവും ഇതേ സമയം 45 എന്നുള്ള 65 ആക്കി, 65 പേരെ ആക്കി ഇപ്പോൾ അവർ വീണ്ടും വിളിച്ചിരിക്കുന്നത് നമ്മളെ.
ഈ വർഷം
അപ്പോൾ അവർക്ക് അതുകൊണ്ടുള്ള പ്രയോജനമുള്ളതാണ്. ഇത് തന്നെ നമുക്ക് കേരളത്തിലും ചെയ്യാവുന്നതാണ്. കാരണം കേരളത്തിൽ നിന്ന് തായ്ലൻഡിലേക്ക് ഡെയിലി 2 ഫ്ലൈറ്റ് ഉണ്ട്, ഫുള്ളാണ്. അതിൽ തിരിച്ച് തായ്ലൻഡിലെ ഇവിടുത്തെ സിറ്റിസൺ ഒരാൾ പോലും കേരളത്തിലേക്ക് ഇറങ്ങുന്നില്ല കേരള ടൂറിസം കാണാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് മലേഷ്യക്ക് ഡെയിലി 7 ഫ്ലൈറ്റ് ഉണ്ട്. പക്ഷെ ഒരു മലേഷ്യൻ സിറ്റിസൺ പോലും നമുക്ക് കേരളത്തിലേക്ക് ഇറങ്ങുന്നില്ല.
കേരളത്തിലോട്ട്
വിയറ്റ്നാമിലേക്ക് 3 ഫ്ലൈറ്റ് ഉണ്ട്, ഒരു വിയറ്റ്നാമീസ് പോലും നമ്മുടെ കേരളം കാണാൻ വരുന്നില്ല. അപ്പോൾ കേരള ഗവൺമെൻറ് അവിടുത്തെ ലോക്കൽ ടൂർ ഓപ്പറേറ്റേഴ്സിനെ വെച്ചിട്ട് നമുക്ക് കേരളത്തിൽ എന്തൊക്കെയാണ് കാണാനുള്ളത്, മൂന്നാർ, തേക്കടി, വാഗമൺ, ആലപ്പുഴ ഹൗസ് ബോട്ട്, അതെല്ലാം അവിടുത്തെ ഈ പറഞ്ഞ കുറേ ഏജൻസിനെ ഇവർ നമ്മളെ ഇപ്പം വിളിച്ചിരിക്കുന്ന പോലെ നമ്മൾ അവിടെ കുറേ ഏജൻസിനെ വിളിച്ച്, ലോക്കൽ ഏജൻസിനെ വിളിച്ചിട്ട് നമ്മളൊരു ഫ്രീ ഓഫ് കോസ്റ്റിന് KTDCയിൽ താമസവും ഫുഡും അറേഞ്ച് ചെയ്ത് ഫ്രീ ഓഫ് കോസ്റ്റിന് നമ്മളത് ചെയ്ത് ടൂർ കാണിച്ചു കൊടുക്കുക.
ഇവർ ഈ ചെയ്യുന്ന കണക്ക് നമ്മൾ അവിടെ ചെയ്യണം.
അവർ ഗസ്റ്റിനെ എത്തിച്ചോളും. കാരണം ബഡ്ജറ്റ് എയർലൈൻസ് ആണ്. ഞാൻ ഈ പറഞ്ഞ എയർ ഏഷ്യ ആണെങ്കിലും വിയറ്റ് ജെറ്റ് ആണെങ്കിലും ഒക്കെ തായ് ലയൺ എയർ ആണെങ്കിലും എല്ലാം ബഡ്ജറ്റ് എയർലൈൻസ് ആണ്. അപ്പ് ആൻഡ് ഡൗൺ ഒരു 20,000 രൂപയ്ക്ക് വരാം. അപ്പ് ആൻഡ് ഡൗൺ മാക്സിമം 20,000 രൂപ. 15,000 രൂപ, 15,000 രൂപ മുതൽ, thank you, 15,000 രൂപ മുതൽ നമുക്കിതുണ്ട്. പക്ഷേ 20,000 രൂപ maximum up and down ticket കിട്ടും. ബഡ്ജറ്റായിട്ട് ചെയ്യാവുന്ന പാക്കേജാണ്. പക്ഷേ ഈ പാക്കേജ് എടുക്കാൻ പോലും കേരളത്തിലേക്ക് ആരും വരുന്നില്ല. കേരള ടൂറിസത്തിൽ മാക്സിമം യൂറോപ്യൻസിൻ്റെ ബിസിനസ്സാണ് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റിയിട്ട് കുറേയൊക്കെ ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ട് കേരള സർക്കാർ മുന്നോട്ട് വരണം, പ്രൊമോഷന് വേണ്ടിയിട്ട്.